ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് വലിയ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് ഏകദേശം 1600 കോടിയിലധികം ഇന്റർനെറ്റ് ലോഗിൻ വിലാസങ്ങളും പാസ്വേഡുകളും ചോർന്നതായി റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നു. ഈ ഗുരുതര സാഹചര്യത്തിൽ രാജ്യത്തെ സൈബർ സുരക്ഷാ രംഗത്തെ മുൻനിര ഏജൻസിയായ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം അടിയന്തര പ്രാധാന്യത്തോടെ ഒരു പൊതു മുന്നറിയിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ബാങ്കിംഗ് മേഖലയിലെ വെബ്സൈറ്റുകൾ, സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകൾ, സർക്കാർ പോർട്ടലുകൾ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ പ്രധാന ഓൺലൈൻ സേവനങ്ങൾക്കും ഉപയോഗിക്കുന്ന നിലവിലുള്ള പാസ്വേഡുകൾ എത്രയും പെട്ടെന്ന് പുതുക്കണമെന്നും ഒന്നിലധികം സേവനങ്ങൾക്കായി ഒരേ പാസ്വേഡുകൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നും കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സമീപകാലത്ത് ആപ്പിൾ, ഗൂഗിൾ, ടെലിഗ്രാം, വിവിധ VPN സേവനങ്ങൾ, ഹിറ്റ്ഹബ് തുടങ്ങിയ പ്രമുഖ ആഗോള പ്ലാറ്റ്ഫോമുകളുമായി ബന്ധപ്പെട്ട പാസ്വേഡുകൾ ചോർന്നതായി വിവിധ സുരക്ഷാ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ മുന്നറിയിപ്പ് എന്നതും ശ്രദ്ധേയമാണ്. സമീപ വർഷങ്ങളിലായി സൈബർ ആക്രമണങ്ങളുടെ വ്യാപ്തിയും എണ്ണത്തിലും വലിയ വർധനവാണ് ദൃശ്യമാകുന്നത്. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ, സാമ്പത്തിക രേഖകൾ, സ്ഥാപനങ്ങളുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്കും വ്യക്തിഗത വിവരങ്ങളുടെ ദുരുപയോഗത്തിനും വഴിവെക്കുന്നുണ്ട്. നിലവിൽ പുറത്തുവന്ന 1600 കോടി ലോഗിൻ വിവരങ്ങൾ ചോർന്നത് ആഗോള സൈബർ സുരക്ഷാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡേറ്റാ ചോർച്ചകളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നു. ഈ ചോർച്ചയിൽ ഇമെയിൽ വിലാസങ്ങൾ, യൂസർ നെയിമുകൾ, പാസ്വേഡുകൾ എന്നിവ കൂടാതെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളും മറ്റ് വ്യക്തിഗത തിരിച്ചറിയൽ രേഖകളും ഉൾപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇത്തരം വിവരങ്ങൾ സൈബർ കുറ്റവാളികൾക്ക് പല രീതിയിൽ ദുരുപയോഗം ചെയ്യാൻ കഴിയും. ചോർന്ന പാസ്വേഡുകൾ ഉപയോഗിച്ച് ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഇമെയിൽ അക്കൗണ്ടുകൾ, സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ എന്നിവ എളുപ്പത്തിൽ കൈയടക്കാൻ സാധ്യതയുണ്ട്. ഇതിനെ അക്കൗണ്ട് കയ്യേറ്റമെന്നാണ് സൈബർ സുരക്ഷാ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. ചോർന്ന വിവരങ്ങൾ ഉപയോഗിച്ച് ഉപഭോക്താക്കളെ വിശ്വസിപ്പിച്ച് കൂടുതൽ വിവരങ്ങൾ തട്ടിയെടുക്കാൻ ഫിഷിംഗ് ഇമെയിലുകളോ വ്യാജ സന്ദേശങ്ങളോ അയക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ വ്യക്തിഗത വിവര മോഷണത്തിലൂടെ വ്യാജ രേഖകൾ ഉണ്ടാക്കാനും സാമ്പത്തിക തട്ടിപ്പുകൾ നടത്താനും ഇത്തരം വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാം. ചിലപ്പോൾ ഉപഭോക്താക്കളുടെ കമ്പ്യൂട്ടറുകളിലോ സിസ്റ്റങ്ങളിലോ മാൽവെയറുകളിലോ റാൻസം വെയറുകളിലോ സ്ഥാപിക്കാൻ ഇത്തരം ചോർച്ച വിവരങ്ങൾ സഹായിച്ചേക്കാം. വലിയ കമ്പനികളുടെ സെർവറുകളിൽ നിന്നോ ഡേറ്റാബേസുകളിൽ നിന്നോ ഹാക്കർമാർ വിവരങ്ങൾ ചോർത്തുന്നത് ഇത്തരം ഡേറ്റാ ചോർച്ചകളുടെ ഒരു പ്രധാന കാരണമാണ്. വ്യാജ വെബ്സൈറ്റുകളോ ഇമെയിലുകളോ ഉപയോഗിച്ച് ഉപഭോക്താക്കളെ കബളിപ്പിച്ച് പാസ്വേഡുകൾ നേരിട്ട് തട്ടിയെടുക്കുന്ന ഫിഷിംഗ് ആക്രമണങ്ങളും സാധാരണമാണ്. കീലോഗറുകൾ പോലുള്ള മാൽവെയറുകൾ കമ്പ്യൂട്ടറുകളിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട് ഉപഭോക്താക്കൾ ടൈപ്പ് ചെയ്യുന്ന വിവരങ്ങൾ ചോർത്തുന്നതും ഒരു സാധ്യതയാണ്. എളുപ്പത്തിൽ ഊഹിക്കാവുന്ന പാസ്വേഡുകൾ, ഉദാഹരണത്തിന് ജനനത്തീയതികൾ, അക്കങ്ങൾ, പാസ്വേഡ് എന്ന അക്ഷരങ്ങൾ എന്നിവയെല്ലാം സൈബർ കുറ്റവാളികൾക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഒരു സൈറ്റിൽ നിന്ന് പാസ്വേഡ് ചോർന്നാൽ അതേ പാസ്വേഡ് ഉപയോഗിക്കുന്ന മറ്റു സൈറ്റുകളിലെ അക്കൗണ്ടുകളും അപകടത്തിലാകുമെന്നാണ് ഒരേ പാസ്വേഡ് ഒന്നിലധികം സൈറ്റുകളിൽ ഉപയോഗിക്കുന്നതിന്റെ പ്രധാന ദോഷം. കൂടാതെ കാലഹരണപ്പെട്ട സോഫ്റ്റ്വെയറുകളും സിസ്റ്റങ്ങളും സൈബർ ആക്രമണങ്ങൾക്ക് എളുപ്പത്തിൽ വിധേയമാക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ CERT-In പുറത്തിറക്കിയ പ്രധാന നിർദ്ദേശങ്ങൾ ഓരോ ഇന്റർനെറ്റ് ഉപഭോക്താവും ഗൗരവമായി എടുക്കേണ്ടതുണ്ട്.
എല്ലാ പ്രധാന ഓൺലൈൻ സേവനങ്ങളുടെയും പാസ്വേഡുകൾ ഉടനടി മാറ്റുക എന്നതാണ് ഏറ്റവും പ്രധാനം. ചെറിയ അക്ഷരങ്ങളും വലിയ അക്ഷരങ്ങളും അക്കങ്ങളും പ്രത്യേക ചിഹ്നങ്ങളും ഉൾപ്പെടുന്ന കുറഞ്ഞത് 12 മുതൽ 14 വരെയുള്ള അക്ഷരങ്ങളെങ്കിലുമുള്ള ശക്തമായ പാസ്വേഡുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. വ്യക്തിഗത വിവരങ്ങളോ എളുപ്പത്തിൽ ഊഹിക്കാവുന്ന വാക്കുകളോ പാസ്വേഡായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഓരോ ഓൺലൈൻ സേവനങ്ങൾക്കും വ്യത്യസ്തമായ പാസ്വേഡുകൾ ഉപയോഗിക്കുന്നത് അക്കൗണ്ടുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. പാസ്വേഡിന് പുറമെ ഒരു അധിക സുരക്ഷാ പാളി നൽകുന്ന ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ അഥവാ മൾട്ടി ഫാക്ടർ ഓതന്റിക്കേഷൻ പ്രവർത്തന സജ്ജമാക്കുന്നത് സൈബർ ആക്രമണങ്ങളെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കും. അതുപോലെ തന്നെ സംശയാസ്പദമായ ഇമെയിലുകളും സന്ദേശങ്ങളും ക്ലിക്ക് ചെയ്യാതിരിക്കുക എന്നത് ഫിഷിംഗ് ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രധാന മാർഗമാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ബ്രൗസറുകൾ, ആന്റിവൈറസ് സോഫ്റ്റ്വെയറുകൾ എന്നിവയെല്ലാം ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത് സുരക്ഷാ വീഴ്ചകൾ പരിഹരിക്കാൻ സഹായകമാകും. സുരക്ഷിതമല്ലാത്ത പൊതു വൈഫൈ നെറ്റ്വർക്കുകളിൽ സെൻസിറ്റീവ് വിവരങ്ങൾ കൈമാറുന്നത് ഒഴിവാക്കുക. ആവശ്യമെങ്കിൽ ഒരു വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് അഥവാ VPN ഉപയോഗിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നതും പ്രധാനമാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും ക്രെഡിറ്റ് കാർഡ് ബില്ലുകളും കൃത്യമായി പരിശോധിച്ച് സംശയകരമായ ഇടപാടുകൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യമാണ്. സമൂഹ മാധ്യമങ്ങളിലും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ ജാഗ്രത പാലിക്കുക എന്നതും സുരക്ഷയ്ക്ക് അനിവാര്യമാണ്. ആപ്പിൾ, ഗൂഗിൾ, ടെലിഗ്രാം, VPN സേവനങ്ങൾ, ഹിറ്റ്ഹബ് തുടങ്ങിയ ലോകത്തിലെ പ്രമുഖ സാങ്കേതിക കമ്പനികളുമായി ബന്ധപ്പെട്ട പാസ്വേഡുകളാണ് ചോർന്നതിൽ ഭൂരിഭാഗം എന്നത് നിലവിലെ സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ പ്ലാറ്റ്ഫോമുകൾ കോടിക്കണക്കിന് ഉപഭോക്താക്കൾക്ക് സേവനം നൽകുന്നതാണ് എന്നതിനാൽ ചോർച്ചയുടെ ആഘാതം വളരെ വലുതാണ്. എങ്കിലും ഈ കമ്പനികൾ തങ്ങളുടെ സിസ്റ്റങ്ങളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിൽ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഉപഭോക്താക്കളുടെ ഭാഗത്തു നിന്നുള്ള ജാഗ്രത ഈ സാഹചര്യത്തിൽ അത്യന്താപേക്ഷിതമാണ്. സൈബർ സുരക്ഷ എന്നത് ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. നവീകരിക്കുന്ന സൈബർ ഭീഷണികളെ നേരിടാൻ നാം നിരന്തരം നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. പാസ്വേഡ് രഹിത ലോഗിൻ സംവിധാനങ്ങൾ, ബയോമെട്രിക് തിരിച്ചറിയൽ സംവിധാനങ്ങൾ, ബ്ലോക്ക് ചെയിൻ അധിഷ്ഠിത സുരക്ഷാ സംവിധാനങ്ങൾ തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകൾ സൈബർ സുരക്ഷാ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓരോ വ്യക്തിയും സൈബർ സുരക്ഷയുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നത് ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ്. സൈബർ സുരക്ഷാ അവബോധം വളർത്തുന്നതിലൂടെയും സുരക്ഷിതമായ ഓൺലൈൻ ശീലങ്ങൾ പിന്തുടരുന്നതിലൂടെയും നമുക്ക് ഈ സൈബർ ഭീഷണി ഒരു പരിധിവരെ ചെറുക്കാൻ സാധിക്കും. നിങ്ങളുടെ ഡിജിറ്റൽ സുരക്ഷ നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് ഓർക്കുക.